ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് നല്ലൊരു ഗോതമ്പ് ദോശയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ഏഴെട്ട് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. നമുക്കിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതരയാനായി അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ നോക്കിയേ, ഇതിപ്പോൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ദോശ നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് റവ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഉപ്പ് കൂടിയില്ലെങ്കിൽ ചേർത്താൽ മതിയാകും കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, ചേർത്തില്ലേലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാം. നമ്മളിതിന് മുൻപ് ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്തിരുന്നു. വെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ദാ ഈ ഒരു പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് പാകമാണെന്ന് നോക്കി, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഉപ്പ് പാകത്തിനുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ലൂസിലാണ് മാവ് വേണ്ടത്. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ ഇപ്പൊ തന്നെ ഉണ്ടാക്കുന്നേ കൊണ്ട് ഇതിലേക്ക് ഒരു രണ്ട് നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിപ്പോൾ തന്നെ ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റിലുള്ള ഒരു ദോശയാണ് കേട്ടോ ഇത്. ഇതുപോലെ തേങ്ങയും ജീരകവും ചെറിയുള്ളിയൊക്കെ അരച്ചിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് കറി ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മളിവിടെ ഒരു തട്ടുകട സ്റ്റൈല് വെള്ള ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു തവി മാവൊഴിച്ച് പരത്തി കൊടുക്കാം. ഇതിന് മുകളിലായി അല്പം നെയ്യോ വെളിച്ചെണ്ണയോ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല കനം കുറച്ച് മസാല ദോശ പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ദോശ വെന്ത് വരുമ്പോൾ നല്ലൊരു കൊതിപ്പിക്കുന്ന സ്മെല്ലാണ് കേട്ടോ. ഗോതമ്പ് ദോശ ഇഷ്ടമല്ലാത്ത കുട്ടികൾ പോലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടത്തോടെ കഴിക്കും. ദാ ദോശ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആ വശവും കൂടി ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മറിച്ചിട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള മാവും കൂടി നമുക്കിതുപോലെ ചുട്ടെടുക്കാം.
ദാ അങ്ങനെ നമ്മുടെ അടിപൊളി ഹെൽത്തി ഗോതമ്പ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ദാ തട്ടുകട സ്റ്റൈലൊരു തേങ്ങാ ചട്നിയുണ്ട്. ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കുമെന്ന് ചിന്തിച്ചിരിക്കാതെ എല്ലാവരും വേഗം പോയി ഉണ്ടാക്കി നോക്കൂട്ടോ. ചപ്പാത്തിയൊക്കെ കഴിച്ചു മടുക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈസി ഗോതമ്പ് ദോശ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.